ദിലീപിന്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞു. ദിലീപ് ആരാണെന്ന് ചോദിച്ചു. അന്നാണ് മഞ്ജു വാര്യരെ ആദ്യമായി കണ്ടത്. ജന്മം കൊണ്ട് അസം സ്വദേശിയാണെങ്കിലും ഇന്ന് മലയാളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന സെലിബ്രിറ്റി Makeup ആർട്ടിസ്റ്റുകളിൽ ഒരാളാണ് Jaanmoneydaas. വിഖ്യാത ഗായകൻ ഭൂപൻ ഹസാരികയുടെ ബന്ധു കൂടിയായ ജാൻമണിയെ ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവിൽ മത്സരിക്കാൻ എത്തിയതോടെ മലയാളി ടി വി പ്രേക്ഷകർക്കും കൂടുതൽ സുപരിചിതയായി. മോഹൻലാൽ, manjuvarier, Nazriya Naseeb, Neha Saxena, Ranjini Haridas, ശോഭ വിശ്വനാഥ്, സാനിയ ഇയ്യപ്പൻ തുടങ്ങിയ നിരവധി പ്രമുഖർക്ക് വേണ്ടി Makeup ചെയ്തിട്ടുണ്ട്. ഇന്ന് ഈ രംഗത്ത് ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങിക്കുന്നവരിൽ ഒരാളുമാണ് അവർ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വസ്ത്രങ്ങളുടെയും ആഭരണങ്ങളുടെയും പൗരാണിക ശേഖരമുള്ള ബ്രൈഡൽ സ്റ്റുഡിയോ അവർ ആരംഭിച്ചിരുന്നു. ഇപ്പോഴിതാ താനും മഞ്ജു വാര്യരും തമ്മിലുള്ള ആത്മബന്ധത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് Jaanmoneydaas. Makeup ചെയ്ത സെലിബ്രിറ്റികളിൽ ഏറ്റവും ഫേവറേറ്റ് ആരാണെന്ന് ചോദിച്ചാൽ manjuvarier, രഞ്ജിമ, പൂർണിമ, ശ്വേത, ഭാവന, അമല, ഷംന, നവ്യ അങ്ങനെ കുറേയധികം ആളുകളുണ്ട്. മഞ്ജു തന്ന സാരിയാണ് ഇപ്പോൾ അണിഞ്ഞിരിക്കുന്നത്. അവർ ഉപയോഗിച്ച സാരി അലക്കുക പോലും ചെയ്യാതെയാണ് ഞാൻ ഉടുക്കുന്നതെന്നും Jaanmoneydaas പറയുന്നു. മഞ്ജു ചേച്ചിയെ Makeup ചെയ്യാനായി ആദ്യമായി വിളിക്കുന്നത് പൂർണിമ ചേച്ചിയാണ്. എന്റെ ഒരു ഫോട്ടോഷൂട്ടുണ്ട്, ചെയ്യുമോ എന്നായിരുന്നു അവർ ചോദിച്ചത്. ചെയ്യാലോ, ആരാ ആൾ എന്ന് ചോദിച്ചപ്പോൾ ദിലീപിന്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ ജസ്റ്റ് വന്നിട്ടേയുള്ളൂ. ആരാണ് ഇതൊക്കെ എന്നത് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ആരാണ് ദിലീപ് എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ പൂർണിമ ചേച്ചി പറഞ്ഞത് ജാനു എന്റെ സുഹൃത്താണ്, നീ Makeup ചെയ്യൂ എന്ന് പറഞ്ഞു. അതായത് എന്നെ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ചേച്ചിക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പോയി നോക്കുമ്പോൾ നല്ലൊരു സുന്ദരി മാഗസിൻ കവറിന് വേണ്ടിയാണ്. സ്റ്റാർ ആൻഡ് സ്റ്റൈൽ മാഗസിന്റെ ആദ്യ എഡിഷന് വേണ്ടിയുള്ള ഫോട്ടോഷൂട്ടിനാണ്. ഞാനും ശശാങ്കുമാണ് പോയതെങ്കിലും മേക്കപ്പിനുള്ള ചില സാധനങ്ങൾ എടുക്കാൻ മറന്നുപോയിരുന്നു. എങ്കിലും ഞങ്ങൾ ഒപ്പിച്ച് തന്നെ നന്നായി Makeup ചെയ്തു. ആ സമയത്താണ് ഞാൻ ആദ്യമായി മഞ്ജു ചേച്ചിയെ കാണുന്നത്. ഞാൻ ഇവിടേക്ക് വരുന്ന സമയത്ത് അവർ സിനിമയിൽ സജീവമായിരുന്നല്ലോ. ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയയുമില്ല. ഞാൻ ഉപയോഗിക്കുന്നത് നോക്കിയയുടെ ആയിരത്തി ഒരുന്നൂറ് എന്ന മോഡൽ ഫോണാണ്. മേക്കപ്പിന്റെ കാര്യം എനിക്കൊന്നും അറിയില്ല. ജാനു ജാനുവിന്റെ ഇഷ്ടം പോലെ ചെയ്യൂ എന്നായിരുന്നു മഞ്ജു ചേച്ചി പറഞ്ഞതെന്നും Jaanmoneydaas പറയുന്നു. അന്നത്തെ ആ Makeup എല്ലാവർക്കും വലിയ ഇഷ്ടമായി. ആ ചിത്രം വലിയ രീതിയിൽ വൈറലുമായി. അതും സോഷ്യൽ മീഡിയ അത്ര സജീവമല്ലാത്ത ഒരു സമയത്ത്. ചിത്രത്തിന് താഴെ എന്റെ ഫോൺ നമ്പറും ഉണ്ടായിരുന്നു. എല്ലാവരും എന്നെ വിളിച്ച് വലിയ രീതിയിൽ അഭിനന്ദിച്ചു. അപ്പോഴും ഞാൻ പൂർണിമ ചേച്ചിയോട് ചോദിച്ചത് മഞ്ജു ചേച്ചി വല്ല സീരിയലിലും ചെയ്തിട്ടുണ്ടോ എന്നാണ്. അപ്പോഴാണ് അവർ പറയുന്നത് മഞ്ജു ചേച്ചി മമ്മൂട്ടിയും മോഹൻലാലും പോലെ ഒരു സൂപ്പർ സ്റ്റാർ ആണെന്ന്. കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അത്രയും എളിമയുള്ള ഒരു താരത്തെ ഞാൻ ആദ്യമായിട്ടായിരുന്നു കാണുന്നതെന്നും Jaanmoneydaas കൂട്ടിച്ചേർക്കുന്നു.